Thiruvananthapuram ത്ത് നിന്ന് 35 കിലോമീറ്ററോളം അകലെയാണ് vithura എന്ന സ്ഥലവും തൊട്ടുചേർന്നുള്ള പേപ്പാറ വനവും. വിതുരയിൽ നിന്ന് പേപ്പാറ വനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന podiyakkala എന്ന ട്രൈബൽ സെറ്റിൽമെന്റ് ഏരിയയിലേക്ക് സർവീസ് നടത്തുന്ന ഒരേയൊരു KSRTC ബസ്സിലെ യാത്രയുടെ കാഴ്ചകളാണ് ഈ എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോകുന്നത്. Thiruvananthapuram ത്ത് നിന്ന് പുറപ്പെട്ട് നെടുമങ്ങാട് വഴി വിതുരയിൽ വൈകിട്ട് 4 മണിക്കെത്തുന്ന നാരകത്തിൻകാല എന്ന സ്ഥലത്തേക്കുള്ള ബസ്സിലാണ് ഈ യാത്ര. ഈ ബസ്സിൽ പോയാൽ മാത്രമേ 5 മണിക്ക് വിതുരയിൽ നിന്നെടുക്കുന്ന podiyakkala ബസ് കിട്ടുകയുള്ളൂ. 5 മണിയുടെ ആ ബസ്സാണ് പൊടിയക്കാലയിലേക്കുള്ള ലാസ്റ്റ് ബസ്. പൊന്മുടി, ബോണക്കാട് തുടങ്ങിയ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കുള്ള ബസ്സുകൾ കിട്ടുന്ന ഒരു ഹബ്ബ് കൂടിയാണ് Vithura KSRTC bus station. Podiyakkala bus റെഡിയായി സ്റ്റാൻഡിൽ കിടപ്പുണ്ട്. കൃത്യം 5 മണിയോടെ ബസ് പുറപ്പെട്ടു. 28 രൂപയാണ് പൊടിയക്കാലയിലേക്കുള്ള ടിക്കറ്റ് നിരക്ക്. സ്റ്റാൻഡ് കഴിഞ്ഞയുടൻ ബസ് പേപ്പാറ ഡാം റോഡിലേക്ക് തിരിഞ്ഞു. ഇതിനു മുൻപ് 4 തവണ ഞാൻ ഈ ബസ്സിൽ യാത്ര ചെയ്തിട്ടുണ്ട്. അന്ന് 4 മണിക്ക് നെടുമങ്ങാട് നിന്നായിരുന്നു ഈ ബസ്സിന്റെ സ്റ്റാർട്ടിംഗ്. നിറയെ സ്റ്റാൻഡിംഗ് യാത്രക്കാരും വിദ്യാർത്ഥികളുമായി വന്നിരുന്ന ബസ് ഇപ്പോൾ പ്രധാനമായും തൊഴിലുറപ്പുകാരുടെ യാത്രാ സൗകര്യത്തിനു വേണ്ടി വിതുരയിൽ നിന്നാണ് പുറപ്പെടുന്നത്. അതുകൊണ്ട് സുഖമായി ഇരിക്കാൻ സീറ്റ് കിട്ടി. പേപ്പാറ ഡാം റൂട്ടിലെ മനോഹരമായ ഗ്രാമക്കാഴ്ചകളിലൂടെയാണ് ഈ യാത്ര. പേപ്പാറ ഡാമിൽ വരുന്ന സഞ്ചാരികളുടെ ഫേവറിറ്റ് ഫുഡ് സ്പോട്ടായ കാട്ടിലെ കട എന്ന ഹോട്ടലാണിത്. പേപ്പാറ വനത്തിന്റെ പുറം കാഴ്ചകളാണ് ഈ ഭാഗം മുതൽ കാണാൻ കഴിയുന്നത്. തുടർന്ന് പേപ്പാറ ഡാം റോഡിൽ നിന്നും മീനാങ്കൽ എന്ന സ്ഥലത്തേക്ക് ബസ് തിരിഞ്ഞു. റബ്ബർ തോട്ടങ്ങൾ നിറഞ്ഞ ഈ നാട്ടുവഴിയിലൂടെ 2 കിലോമീറ്ററോളം ദൂരം യാത്ര ചെയ്താണ് ബസ് മീനാങ്കലിൽ എത്തുന്നത്. ഒരു ചെറിയ കവലയാണ് മീനാങ്കൽ ജംഗ്ഷൻ. ഇവിടെ ആളെ ഇറക്കിയ ശേഷം ബസ് തിരികെ പേപ്പാറ റൂട്ടിലേക്ക്. എൻ്റെ ആദ്യ podiyakkala ട്രിപ്പുകളിൽ മീനാങ്കല്ലിൽ നിന്ന് മടങ്ങി വരുന്ന വഴി ചായയും ചൂട് പഴംപൊരിയും കഴിക്കാനായി ബസ് ഒരിടത്ത് നിർത്തുമായിരുന്നു. പക്ഷേ ഈ യാത്രയിൽ ബസ് അവിടെ നിർത്തിയില്ല. ബസ് തിരികെ പേപ്പാറ ഡാം റോഡിലെത്തി യാത്ര തുടർന്നു. പേപ്പാറ വനത്തിന്റെ തുടക്കത്തിലെ കുട്ടപ്പാറ ചെക്ക് പോസ്റ്റും കടന്ന് ബസ് മുന്നോട്ട് പോകുമ്പോൾ നാണുമുത്തൻ ക്ഷേത്രത്തിന് മുന്നിൽ നിന്ന് ആളുകൾ കൈകാട്ടി ബസ് നിർത്തിച്ചു.
നാണുമുത്തിന് നേതിച്ച പായസം കഴിക്കാനാണ് ബസ് നിർത്തിയത്. യാത്രക്കാർക്കും ബസ്സിലെ സ്റ്റാഫിനുമൊപ്പം ഞാനും ആ ചൂട് നേദ്യ പായസം രുചിയോടെ കഴിച്ചു. ഞാൻ മുൻപും ഇവിടെ നിന്നും പായസം കഴിച്ചിട്ടുണ്ട്. പായസം തന്ന അമ്പലക്കാരോടും നല്ലവരായ നാട്ടുകാരോടും നന്ദിയും സ്നേഹവും അറിയിച്ച് എൻ്റെ യാത്ര തുടർന്നു. പേപ്പാറ വന്യജീവി സങ്കേതത്തിന്റെ വിശാലമായ കാഴ്ചകളാണ് ഇനിയുള്ളത്. കടലാസ് നിർമ്മാണത്തിനുള്ള പേപ്പർ പൾപ്പ് തയ്യാറാക്കാനായി ഉപയോഗിക്കുന്ന അക്കേഷ്യ മാഞ്ചിയ മരങ്ങളുടെ പ്ലാന്റേഷനാണ് കൂടുതലായും കാണപ്പെടുന്നത്. പ്ലാന്റേഷനിലൂടെ യാത്ര ചെയ്ത് ബസ് പേപ്പാറ ഡാമിനടുത്തുള്ള സുന്ദരിമുക്ക് ചെക്ക് പോസ്റ്റിലെത്തി. ഇവിടെ നിന്നാണ് ബസ് പൊടിയക്കാലയിലേക്ക് തിരിയുന്നത്. മുൻപ് പേപ്പാറ ഡാമിൽ ചെന്നിട്ട് തിരിച്ചു വന്നിട്ടായിരുന്നു ബസ് പൊടിയക്കാലയിലേക്ക് തിരിഞ്ഞിരുന്നത്. ഇപ്പോൾ കോൺക്രീറ്റ് ഇട്ടിരിക്കുന്ന ഈ പാത എൻ്റെ ആദ്യ യാത്രകളിൽ ഉരുളങ്കല്ലും ചെളിയും നിറഞ്ഞ മൺപാതയായിരുന്നു. ഇപ്പോഴും മുഴുവനായും കോൺക്രീറ്റിംഗ് നടന്നിട്ടില്ല. കാട്ടുപോത്തുകൾ എന്ന് പൊതുവേ നമ്മൾ പറയുന്ന കാട്ടികളുടെ വിഹാര കേന്ദ്രമാണ് ഈ റൂട്ട്. സ്വകാര്യ വാഹനങ്ങൾ ഇവിടേക്ക് അലൗഡല്ല. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് വരുന്നവർക്ക് വനംവകുപ്പിന്റെ അനുമതിയില്ലാതെ പൊടിയക്കാലയിലേക്ക് വരാൻ സാധിക്കില്ല. അല്ലെങ്കിൽ ഈ ബസ്സിൽ വരുന്നവർക്ക് ഇതുപോലെ podiyakkala റൂട്ടും സ്ഥലവും കണ്ട് തിരിച്ചു പോകാം. ഒരു കാലത്ത് kolakolli എന്ന കൊലയാളി കാട്ടാന വിറപ്പിച്ചിരുന്ന സ്ഥലം കൂടിയാണ് podiyakkala. ചക്കപ്പഴത്തിനോടുള്ള ആർത്തി അവന് ചക്കമാടൻ എന്ന വിളിപ്പേര് നൽകി. ചക്കയ്ക്ക് വേണ്ടിയുള്ള ആക്രമണങ്ങൾക്കിടയിൽ 12ഓളം പേരെയാണ് kolakolli കൊലപ്പെടുത്തിയത്. തുടർന്ന് 2006 ആനമല കലീം എന്ന പ്രശസ്തനായ കുങ്കിയാനയുടെ നേതൃത്വത്തിൽ നടന്ന ആഴ്ചകൾ നീണ്ട ക്യാപ്ചറിംഗ് ശ്രമങ്ങൾക്കൊടുവിൽ കൊലകൊല്ലിയെ പിടികൂടി. പക്ഷേ മറ്റൊരു കുങ്കിയാനയാക്കാനുള്ള ട്രെയിനിങ്ങിനായി കൊലകൊല്ലിയെ അയക്കാനുള്ള തയ്യാറെടുപ്പിനിടയിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ കാർഡിയാക് അറസ്റ്റ് മൂലം kolakolli ചെരിഞ്ഞു. 8 കിലോമീറ്ററാണ് പേപ്പാറ ഡാം റോഡിൽ നിന്നും പൊടിയക്കാലയിലേക്കുള്ള ഈ കാട്ടുപാതയുടെ ദൂരം. കരടിയും ആനയും സ്ഥിരമായി കാണപ്പെടുന്ന സ്പോട്ടുകളാണ് ഇവിടെയൊക്കെ. ഇതുപോലുള്ള സ്ഥലങ്ങളിലിറങ്ങി ഉൾക്കാട്ടിലെ കുടികളിലേക്ക് പോകുന്ന യാത്രക്കാരുണ്ട് ബസ്സിൽ. ജീവൻ പണയം വെച്ചാണ് അവർ ഓരോ ദിവസവും കടന്നു പോകുന്നത്. അങ്ങനെ podiyakkala ട്രൈബൽ സെറ്റിൽമെന്റ് ഏരിയയായി. ഇവിടെ വീടുകളും കൃഷിസ്ഥലങ്ങളും കാണാം. കാണി വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഇവിടെ താമസിക്കുന്നത്. വന്യമൃഗങ്ങളോട് പൊരുതി തന്നെയാണ് ഇവിടെ ഓരോരുത്തരുടെയും ജീവിതം മുന്നോട്ടു പോകുന്നത്. റോഡ് അവസാനിക്കുന്നിടത്താണ് നേരത്തെ പറഞ്ഞ കൊലകൊല്ലിയെ പിടികൂടി അടച്ചിട്ട ആനക്കൂട് ഉണ്ടായിരുന്നത്. ഈ ബിൽഡിങ്ങിന് പിന്നിലായി കഴിഞ്ഞ ദിവസം ആനയുണ്ടായിരുന്നു എന്ന് ബസിന്റെ സ്റ്റാഫ് പറഞ്ഞു. ഏതായാലും യാത്രക്കാരെയെല്ലാം ഇറക്കി ബോർഡ് മാറ്റി ബസ് ഉടൻ തന്നെ മടക്കയാത്ര ആരംഭിച്ചു. മടക്കയാത്രയിൽ ബസ് നേരെ വിതുരയിലേക്ക് തന്നെയാണ് പോകുന്നത്. മീനാങ്കൽ വഴി അല്ലാത്തതുകൊണ്ട് പൊടിയക്കാലയിൽ നിന്ന് vithura വരെ 25 രൂപയാണ് ടിക്കറ്റ് നിരക്ക്.
പൊന്മുടി പോയതാ, കുറേ പോയതാ. ഓടക്കാട് എല്ലാം ബസ്സിലാ പോയത്. പാലോട് റിസർവും കോട്ടൂർ റിസർവും ഉൾപ്പെടെ 53 സ്ക്വയർ കിലോമീറ്ററാണ് പേപ്പാറ വന്യജീവി സങ്കേതത്തിന്റെ ആകെ വിസ്തൃതി. നിരവധി മലകൾ ഉൾപ്പെടുന്ന ഈ കാടിന് സമുദ്രനിരപ്പിൽ നിന്നും 330 അടി മുതൽ 5633 അടി വരെയാണ് ഉയരം. ആനയും കടുവയും ഉൾപ്പെടെ ധാരാളം ജന്തു സസ്യജാലങ്ങളാൽ സമൃദ്ധമായ ഈ വനത്തിനുള്ളിൽ കല്ലാന എന്ന കുള്ളൻ ആനവർഗം ജീവിക്കുന്നതായി വനവാസികളും wildlife ഫോട്ടോഗ്രാഫർമാരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഏകദേശം 7 മണിയോടെ ബസ് വിതുരയിലെത്തിച്ചേർന്നു. രാവിലെ 6 മണി, ഉച്ചയ്ക്ക് 1 മണി, വൈകിട്ട് 5 മണി എന്നിങ്ങനെ 3 ട്രിപ്പുകളാണ് വിതുരയിൽ നിന്നും പൊടിയക്കാലയിലേക്കുള്ളത്. ഈ ലാസ്റ്റ് ബസ്സിലെ യാത്ര പോയി വന്നു കഴിഞ്ഞാൽ 7:15 Thiruvananthapuram ബസ്സിൽ നിങ്ങൾക്ക് വിതുരയിൽ നിന്നും മടങ്ങാം. അതാണ് വിതുരയിൽ നിന്നും Thiruvananthapuram ത്തേക്കുള്ള ലാസ്റ്റ് ബസ്. ഇതുപോലെയുള്ള റെയർ ആയിട്ടുള്ള സ്ഥലങ്ങളിലേക്കുള്ള യാത്രകളുടെ വീഡിയോസ് ഇനിയും ചെയ്യുന്നതായിരിക്കും. അതൊക്കെ മിസ്സാവാതിരിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. podiyakkala യാത്രയുടെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഒപ്പം തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് കൂടി ചെയ്തേക്കുക. അടുത്ത യാത്രയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ the sound man signing off.